സ്കൂൾ ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. V M super value, Chelakkara, Mullurkara, Vazhakkode.
ചെറുതുരുത്തിയിൽ കോൺഗ്രസ് സ്ഥാപിച്ച സ്മൃതി മണ്ഡപം ഇനി വിസ്മൃതിയിലേക്ക്. ചെറുതുരുത്തി ചുങ്കത്ത് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എന്നിവരുടെ ഛായാചിത്രങ്ങൾ അടങ്ങിയ സ്മൃതി മണ്ഡപമാണ് വൻ പോലീസ് സന്നാഹത്തോടെ ഇന്ന് രാവിലെ പൊളിച്ചു നീക്കിയത്. ചെറുതുരുത്തി പൊന്നാനി പാതയുടെ വികസനത്തിന്റെ ഭാഗമായാണ് കോടതി വിധിയെ തുടർന്ന് സ്തൂപം പൊളിച്ചു നീക്കിയത്. Cheruthuruthy C I Baby Varghese, Chelakkara C I T Sasikumar, Cheruthuruthy S I Anand, Vadakkanchery S I M P Rajesh എന്നിവരുടെ നേതൃത്വത്തിൽ വലിയ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചാണ് സ്തൂപം മാറ്റിയത്. കോടതി വിധി മാനിക്കുന്നു എന്നും മറ്റു സ്ഥലത്തുള്ള ഇത്തരം സ്തൂപങ്ങൾ നീക്കം ചെയ്യാനുള്ള നടപടി ഗവൺമെന്റ് കൈക്കൊള്ളണമെന്നും Vallathol Nagar Congress committee president M A Muhammad Iqbal ആവശ്യപ്പെട്ടു.
കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായ ഒരു വിഷയമാണ്. എന്നിരുന്നാലും ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഗതാഗത തടസ്സത്തിനോ ഗതാഗത ബുദ്ധിമുട്ടോ ഉണ്ടാവാതിരിക്കാൻ പാർട്ടി പ്രവർത്തകർ വളരെ വിഷമത്തോടു കൂടെയാണെങ്കിലും അത് ഉൾക്കൊള്ളുകയാണ്.
നമുക്ക് അധികാരികളോടൊന്ന് മാത്രമേ പറയാനുള്ളൂ. വടക്കാഞ്ചേരി A E O P W D A E O അവർകളോടും Chelakkara P W D A E അവർകളോടും ഇതിന് നേതൃത്വം കൊടുത്ത മറ്റു മറ്റുദ്യോഗസ്ഥന്മാരോടും നമുക്ക് പറയുവാനുള്ളത്, ഈ പ്രദേശങ്ങളിൽ നിരവധി അനവധി സ്തൂപങ്ങൾ ഇതുപോലെ തകർക്കപ്പെട്ട് ഗതാഗത തടസ്സമായി നിൽക്കുന്നുണ്ട്. അത് മുഴുവൻ ഇതുപോലെ മാറ്റി ഗ- ഗതാഗത യോഗ്യത്തിന് സുഗമമാക്കണമെന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.